പള്ളിക്കൽ പഞ്ചായത്തിലെ ദേവതിയാൽ ഹെവൻസ് പ്രീ സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ ഗ്രാൻഡ് പാരന്റ്സ് ദിനാചരണം സംഘടിപ്പിച്ചു. സാംസ്കാരിക സംഗമവും കലാവിരുന്നും കലാകായിക മത്സരങ്ങളും ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്.
പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഖാതിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ച് മോഹമോദിച്ച് കച്ചവടവും കഴിഞ്ഞ് മുത്തുറസൂലുള്ള വന്ന് കല്യാണാലോചനക്കായി വീതി തൂണിഞ്ഞേ വീതി തൂണിഞ്ഞേ. മാണിക്യമലരായ ഭൂമി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. തോഴിയെ ബീവി വിളിച്ചു കാര്യമെല്ലാനും അറിയിച്ചു. മാന്യനാബൂ ത്വാലിബിന്റെ അരികിലയച്ചു അരികിലയച്ചു. കല്യാണ കാര്യമാണ് ഏറ്റവും സന്തോഷമാണ്. കാര്യമാബൂ ത്വാലിബിനും സമ്മതമാണ് സമ്മതമാണ്. ബീവി ഖദീജാബിയന്ന് പുതുമണവാട്ടി ചമഞ്ഞ് മുത്തുനബിയുള്ള പുതു മാരൻ ചമഞ്ഞ് മാരൻ ചമഞ്ഞ്. മന്നവന്റെ കൽപ്പനയാൽ മംഗല്യനാളും പുലർന്ന് മാതൃകരാം ദമ്പതിയിൽ മംഗളം നേർന്ന് മംഗളം നേർന്ന്.
മാണിക്യമലരായ പൂവി മഹതിയാം ഖദീജ ബീവി, മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
ഹെവൻസിന്റെ ആഘോഷ പരിപാടികളിൽ ഒന്നായ Grand Parents Day Heavens Pre School ദേവതിയാൽ വളരെ വിപുലമായ രീതിയിൽ ഇന്ന് നടത്തി. അമ്പതോളം ഗ്രാൻഡ് പാരൻസ് ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും കുട്ടികളും ഗ്രാൻഡ് പാരൻസുമായി വൈവിധ്യമാർന്ന പരിപാടികൾ നടത്തുക നടത്തുകയും ചെയ്തു. പ്രിൻസിപ്പൽ റാബിദ മാമിന്റെയും പി ടി എ ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ നടത്തിയ ഈ പരിപാടിയിൽ K V M Koya master മുഖ്യപ്രഭാഷണം നടത്തി.
സംഗമത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ ടി കെ റാബിദ അധ്യക്ഷത വഹിച്ചു. കെ വി എം കോയ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. School manager K P Selva, P T A president Majida, secretary Shihab, T Shahina എന്നിവർ സംസാരിച്ചു. അധ്യാപികമാരായ A P Saifunnisa, P Sameera, P Naeema, T Shahina, K Hasina എന്നിവർ നേതൃത്വം നൽകി. NEWS PRABHATHAM, പള്ളിക്കൽ.